ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ രാത്രി ഇട്ട് വെച്ച് പോയതാണ്. ഇത് മാത്രം ലേശം ഇട്ടോടത്തുനിന്ന് മാറി നിൽക്കുന്നുണ്ട്. ബാക്കിയെല്ലാം ഇട്ടത് മാതിരി. എന്താ അതിനുള്ള കാരണം എന്ന് അറിയണല്ലോ, ഒന്ന് നോക്കുക. ചിലപ്പോൾ നമുക്ക് ഗുണമുള്ളതാണെങ്കിലോ, രണ്ടിനും സാധ്യതയുണ്ട്. ഗുണമുള്ള മട്ടില്ല, ഗുണമുണ്ട്. വെള്ളം തെറിപ്പിക്കല്ല, വെള്ളം തെറിപ്പിക്കലടാ. കണ്ടാ എന്റെ ഈ ചേടൻ്റെ ഭാഗത്തൊരു കത്തി മാതിരി അവനങ്ങ് കൊണ്ടു. ഇതാണ്. ആ കഷ്ടി 1 കിലോ ഉണ്ടാവും. ഇതാവട്ടെ. ചോരത്ത്. ഇനി അടുത്ത് നോക്കട്ടെ, മീനുണ്ടെങ്കിൽ വീഡിയോ എടുക്കും, ഇല്ലെങ്കിൽ ഇവിടെ അവസാനിക്കും.
ഇത് ഇന്നലത്തെ വീഡിയോ ആണ്. ഇതിലൊരു ചെമ്പല്ലിയുണ്ട്.
ഒരു ചെറുതുണ്ട്, ഒരു ചെറുതുണ്ട്.
പിന്നെ വീഡിയോ കാണുന്നവരെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. എല്ലാവരും നല്ല മനസ്സോട് കൂടിയിട്ട് ആ സബ്സ്ക്രൈബർ ബട്ടൺ ഒന്ന് അമർത്തുക. ബെല്ലൈക്കണും കൂടി അമർത്തി കാണാൻ വളരെ സന്തോഷമായി. പിന്നെ ബോണസായിട്ട് നിങ്ങൾ കമൻറ്റും ലൈക്കും ചെയ്യുക. അപ്പം എനിക്കും തൃപ്തിയായി, നിങ്ങൾക്കും തൃപ്തിയായി. എന്നാലേ എനിക്ക് ഇത്തരം വീഡിയോകളൊക്കെ ഇനിയും ചെയ്യാനുള്ള താല്പര്യം ഉണ്ടാവുള്ളൂ. ഓക്കെ, ഒരിക്കൽ കൂടി എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ബായ്.